Hi friends, anybody can ഡൂവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
Hi friends, അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ India Nepal Bhutan യാത്രയിൽ നമ്മളങ്ങനെ കോന്നി എത്തി കേട്ടോ. അതായത് പത്തനംതിട്ട കോന്നി. അപ്പോൾ ഇവിടെ നമുക്കിന്ന് ഒരു ആനേൻ്റെ സംഭവങ്ങളും കാര്യം, കൊച്ചിന് ആനേനെ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കര കച്ചറ. ഇവിടെ കണ്ട രാവിലെ എഴുതി പഠിക്കുക, ആ ആ ഇ ഈ ഒക്കെ എഴുതി പഠിക്കുവാണ്. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ആ അത്രേ ഉള്ളൂ കേട്ടോ, അതാണ് ഗുഡ് മോർണിംഗ്.
അറിയില്ല കേട്ടോ, വലിയ കാര്യമായിട്ട് അറിയില്ല.
അപ്പോൾ ഞങ്ങളിന്ന് പമ്പിൽ നിന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് മാറിയതാട്ടോ. കാരണം പമ്പ് ഞങ്ങൾക്ക് അത്ര ഒരു, അതുമല്ല ഞങ്ങൾക്കൊരു കംഫർട്ടബിൾ ആയിട്ട് തോന്നിയില്ല പമ്പ്.
അവിടെ ചെറിയൊരു പമ്പാണ്. പിന്നെ
അതുകൊണ്ട് പിന്നെ ഉറക്കം കഴിഞ്ഞ് രാവിലെ വേഗം ഏറ്റിങ്ങ് പോന്നു. ഇനി നമുക്ക് ചായ കുടിക്കണം. കൊച്ചുള്ളതുകൊണ്ട് പണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ചായ കുടിയൊക്കെ സ്കിപ്പ് ചെയ്തതാണ്. ഇന്ന് കൊച്ചുള്ളതുകൊണ്ട് നമുക്ക് ചായ കുടി സ്കിപ്പ് ചെയ്യാൻ പറ്റൂല കേട്ടോ.
നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, കേരളം വിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുക്കിങ് കാര്യങ്ങളൊക്കെ നമുക്ക് സൈഡൊക്കെ കിട്ടും.
അതെ, ഇവിടെ നമുക്ക് റോഡ് സൈഡ് കിട്ടൽ പാടാണ്.
അപ്പൊ അങ്ങനെ വെച്ച് ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ചായ കുടിക്കാൻ പോവാം.
ഇതിനകത്ത് ഈ യൂട്യൂബ് ഞാൻ ഇവനെ വിളിച്ച് കാണിച്ചു.
പേരെങ്ങനെയാ?
ആ, എൻ്റെ പേര് അദ്നാൻ.
ആ, സഞ്ജയ്.
സഞ്ജയ്.
എവിടെ പഠിക്കണേ?
സഞ്ജയ്,
റിപ്പബ്ലിക്കൻ സ്കൂളിലാണ് ഞങ്ങൾ രണ്ടുപേരും.
ആ ഇവിടുന്ന് ഇവിടെ അടുത്താണോ സ്കൂള്?
ഓക്കെ,
ആ, അത് അടുത്താണ് ആ കാണുന്നത്.
ആ ആ ഞങ്ങൾ രാവിലെ ചായ കുടിക്കാനുള്ള പരിപാടിയാ.
ഇവര് ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ.
ഇപ്പൊ എവിടെ നിന്നായിരുന്നു ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ വയനാട്ടിൽ നിന്ന്.
വയനാട്ടിൽ നിന്ന്. അപ്പോൾ all the best.
Thank you. Video ഒക്കെ കാണണേ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണേ. ഇവിടെ വട സ്പെഷ്യലാട്ടോ. എല്ലാത്തിൻ്റെയും കൂടെ വട തരും തോന്നുന്നു അല്ലേ? ആൻസി ദോശയും വടയും, കുഞ്ഞാറ്റി ഇവിടെ ഇരിപ്പുണ്ടേ. ഞാനൊരു പൊറോട്ടയും മുട്ടക്കറിയും, അതിൻ്റെ കൂടെയും വടയുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും ആൻസി എങ്ങനെയുണ്ട് ദോശ?
ഞാൻ കഴിച്ചില്ല.
നീ അത് കഴിക്കേ, എങ്ങനെയല്ലേ എനിക്ക് പറയാൻ പറ്റുമോ? നല്ലതാണോ? ആണോ? ടീമൊന്ന് കഴിച്ചാൽ മതിയായിരുന്നു.
ദോശ കഴിക്കും.
കുഞ്ഞാറ്റ കഴിക്കുമോ? കുഞ്ഞാറ്റെ ദോശ കഴിക്കുമോ? ദോശ വേണം. ഇത് കണ്ടോ, കൊച്ചിവിടെ വീണെന്നേ. കൊച്ചിൻ്റെ കാല് മുറിഞ്ഞു. അതാ കൊച്ച് സങ്കടം പിടിച്ചിരിക്കണേ. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ അതായത് കോന്നി എക്കോ ടൂറിസം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അവിടെയാണ് ഈ എലിഫൻറ്റ് ഷെൽട്ടർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനി അങ്ങോട്ടാട്ടോ പോകുന്നേ. കുഞ്ഞാറ്റെ കാലിൻ്റെ വേദന പോയോടി? ഇല്ലോ, കാണിച്ചേ, മുറിഞ്ഞത് കാണിച്ചേ. അപ്പം അതിനെ ഒന്ന്, അയ്യോ ഇവര് മുഞ്ഞ് കൊച്ചിൻ്റെ കാല്. നമുക്ക് മരുന്ന് തേച്ച് ബാൻഡേജ് ഒട്ടിച്ചിട്ട് പോവാല്ലേ.
നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. KSRTC നമ്മളെ വളഞ്ഞിരിക്കുന്നു.
KSRTC block ഇട്ടു. അതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ.
ആ
ഇത് ബസ്സുകൾ നിർത്തുന്ന മെയിൻ ഒരു സ്ഥലമാണ്. ഈ സ്റ്റാൻഡിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടാന്ന് തോന്നുന്നു ഇവിടെ നിർത്തുന്നത്.
ഓ
തൊട്ട് ഓപ്പോസിറ്റ് സ്റ്റാൻഡും ഉണ്ട്.
ആ ആ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് നീ അതിലേക്ക്?
ഇവിടുന്ന് 1 കിലോമീറ്റർ ഉണ്ട്
ഓ വാ, അടുത്തല്ലേ റൂം ഇത് നമുക്ക് ഇത് കിട്ടിയത്.
തൊട്ടടുത്ത.
അപ്പൊ നമുക്ക് പോവാല്ലേ? എന്നെ KSRTC പോകണ്ടേ അല്ലേ? ഓ, അപ്പൊ ഇവിടുന്നാണ് ഏട്ടാ എക്കോ ടൂറിസത്തിന്റെ ഇത് പോകുന്നത്, Konni eco tourism.
ആ, അതായത് Konni eco tourism.
Okay, ഇവിടെയാണ്.
നമ്മൾ തുറക്കണ സമയത്ത് തന്നെ ഏതാണ്ട് എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഓപ്പൺ ആണ് പക്ഷെ.
ഓപ്പണാ.
ഓക്കെ, ഇതാണ് കേട്ടോ.
ഇത് കണ്ടോ, കേരള വനം വകുപ്പ്.
കൊച്ചാനെ കണ്ടോ? ഇപ്പൊ തന്നെ കണ്ടോ?
ഇതും ഇവിടെ തിങ്കളാഴ്ച അവധിയാട്ടോ ആൻസി, ഇവിടെ തിങ്കളാഴ്ച അവധിയാ.
ആ ആണോ?
ആ അത് എഴുതി ഇന്ന് തിങ്കളാഴ്ച അല്ല.
ഓഹോ, ഇന്ന് തിങ്കളാഴ്ച അല്ലല്ലോ, ഇന്ന് ചൊവ്വാഴ്ച അല്ലേ? ആ, ഇത്രയും പേര് വന്നിട്ടുണ്ട്.
ഓ ആളൊക്കെ ഉണ്ട്. നമുക്കിവിടെ അങ്ങനെ നിർത്താം.
അപ്പൊ ഇവിടെ നമുക്ക് പാർക്ക് ചെയ്തിട്ട് പോവാം.
യെസ്, ഈ ഗ്യാപ്പിൽ അങ്ങനെ നിർത്തുന്നതിനോട് എന്താ അഭിപ്രായം?
ഓ, അതിനെന്താ
അതെ, ടിക്കറ്റെല്ലാം എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറുവാണേ. ഇതൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ, ഇതൊന്ന് കാണിച്ചേ.
ടിക്കറ്റ് കാണിച്ചു കൊടുത്ത അപ്പായിക്കാ.
ടിക്കറ്റ് ഇപ്പം തരാം. അതായത് വലിയവർക്ക് 50ഉം പിള്ളേർക്ക്, കുഞ്ഞാറ്റയ്ക്ക് ടിക്കറ്റ് വേണ്ട കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് 10 രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ ആ ഇവിടെ ആനയുണ്ട് ആൻസി.
ആ, 3 വയസ്സുകാരനാണ് ആളിവിടെ.
ആ 3 വയസ്സ് ആണോ?
3 വർഷമായിട്ടുള്ളവനാ.
ഇതൊക്കെ എങ്ങനെ ആൻസിക്ക് അറിയാം?
ഞാൻ അവിടെ ഇതിനകത്ത് കുറേ ആനകളുടെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
ദേ.
ഇതാ എലിഫന്റ് കാറിൽ ഇൻ കോന്നി, കോന്നിയിലെ ആനക്കൂട്. നമുക്ക് ആനേനെ കാണാമല്ലേ ആൻസി? കുഞ്ഞാറ്റയ്ക്ക് ആനേനെ കാണാൻ ഇഷ്ടമാണോ? ഇത് ശരിക്കും എന്താ സംഭവം എന്നറിയാം ആൻസിക്ക്? ആനേനെ മെരുക്കുന്ന സ്ഥലമാണ് അല്ലേ?
ഇതെന്താണെന്നറിയോ? ആ, ഞാനത് പറയാൻ വേണ്ടി വരുവായിരുന്നു. ഇത് ആനേനെ മെരുക്കുന്നതാണ്.
അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഒരാൾ.
ഇത് ഒരു ആനയ്ക്ക് ഇതിനകത്ത് മെരുക്കുമ്പോ അതിന് ഭയങ്കര ശക്തിയായിരിക്കില്ലേ, അതുപോലും തടഞ്ഞു നിൽക്കുന്ന ഒരു തരം മരമാണിത്.
ആ
ഈ മരത്തിനൊരു പേരുണ്ട്, പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ആ മരം കൊണ്ടാണ് ഈ കൂടുണ്ടാക്കിയിരിക്കുന്നത്.
ആ ആ ഇവിടെ സന്ദർശകർക്ക് വേണ്ടിയുള്ള ഇതൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, നിർദ്ദേശങ്ങൾ.
ഒരാളുണ്ട് ഇതിനകത്ത്.
ആനയുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കരുത്, പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അതിൻ്റെ ഉള്ളിലൊരുത്തൻ നിൽപ്പുണ്ടേ.
ആന ആന
കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റെ, അത് ആനയാണോ? നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോകാം, എങ്കിലേ ആനേനെ കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. ഇവിടെയും പണ്ട് കാലത്ത് 1810 പ്രസിദ്ധീകരിച്ച തിരുവിതാംകൂർ കുറിച്ചുള്ള ഓർമ്മകൾ, അങ്ങനെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കേട്ടോ എഴുതിയേക്കുന്നത്. എന്താ ഒരു ചെറുത് ഇവിടെ ഉണ്ട്. കുട്ടിയാന, കുഞ്ഞാറ്റെ, ഇതേ ആന, ആനയാണിത്.
ആ, ഇവന് 2 വയസ്സാണുള്ളൂ.
കൊച്ചയ്യപ്പൻ, 2 വയസ്സ്, 21-ാം തീയതി ഡിവിഷൻ.
ആ,
ആ 2 വയസ്സേ ഉള്ളൂ കേട്ടോ.
2021 കിട്ടിയതാ.
ആ യോ, നമ്മളെ കണ്ടപ്പോൾ തിരിഞ്ഞു നിൽക്കുവാ. ആൻസി എടാ ഇവിടെ ഇവിടെ പുള്ളി വെകിളി പിടിച്ച് നടക്കും കേട്ടോ.
ഇങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കണം. മെരുക്കാൻ കൊണ്ടുവന്നേക്കുന്നല്ലേ.
ഓക്കെ, ഹായ്.
ഹലോ,
പല്ലുതേപ്പും ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
നല്ല വെള്ളമൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ.
ആ വെള്ളം കുടിക്കാറല്ലേ? വെള്ളം കുടിയേ,
ഫുഡ് കൊടുക്കേണ്ട സമയമായിട്ടുണ്ടാവില്ല.
വെള്ളം കുടിച്ചോ? ദേ വെള്ളം.
കുഞ്ഞാറ്റെ കണ്ടോ, ദേഷ്യമാണ്.
ഇത് കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഇങ്ങോട്ട് നോക്കിയേ, കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
കണ്ടോ, ഇടിക്കുന്നുണ്ടോ കുഞ്ഞാറ്റെ?
ദേ അവിടെ കൊണ്ട് ഇടിക്കണുണ്ടോ?
ദേഷ്യം ദേഷ്യം നമ്മളോടുള്ള ദേഷ്യം ദേഷ്യം.
അവിടെ കൊണ്ട് ഇടിക്കണുണ്ടോ കുഞ്ഞാറ്റെ? നമ്മളോടേ അവന് ദേഷ്യാന്ന്.
ഞങ്ങൾ കുഞ്ഞാറ്റനെ കൊണ്ട് മെയിനായിട്ട് ഇവിടെ കയറാൻ കാരണം എന്താണെന്നറിയോ? ആൻസി ഒന്ന് പറയേ.
ഇവിടെ ഒന്ന് ആന, പിള്ളേർക്കൊക്കെ ആനേനോടൊക്കെ വലിയൊരു താല്പര്യം ഉണ്ടാവും. പിന്നെ ഇവിടെ പിള്ളേർക്ക് വേണ്ടി ഒരു സ്ഥലം സെറ്റ് ചെയ്തിട്ടുണ്ട് പിള്ളേർക്ക് കളിക്കാനും.
കളിക്കാനല്ലേ?
പക്ഷെ അവിടുത്തെ മെയിൻ എന്താന്ന് വെച്ചാൽ പിള്ളേര് മാത്രമേ കയറാൻ പാടുള്ളൂ, അതിൽ വേറെ വലിയവരൊന്നും അതിനകത്ത് കയറാൻ.
അതെന്താ സംഭവം എന്നറിയോ? കൊച്ചു വീട്ടിൽ നിന്നൊക്കെ പോന്നിട്ടേ ഭയങ്കര സങ്കടം പിടിച്ച് നിൽക്കുവാന്ന് തോന്നുന്നു.
കുറച്ച് ദിവസമായില്ലേ?
ഒരാഴ്ചക്ക് മേളിലായി. അപ്പോൾ പിന്നെ ഇതിലൊക്കെ ഒന്ന് കളിക്കുമ്പോൾ കൊച്ചിന് ചെറിയൊരു ഇതാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞങ്ങൾ പിന്നെ ആദ്യം ഇവിടെ കയറിയേക്കാന്ന് വിചാരിച്ചേ. ഇതെന്താ? ഓഹോ, ഇതെന്താ ആൻസി നോക്ക്, ഇത് ആനയ്ക്ക്
പിന്നെ ഇതിലേക്ക് അതിനെ കിടത്താൻ വല്ലതും കൊണ്ടുവരും ഇവിടെ.
അങ്ങനെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇങ്ങോട്ട് ഇറക്കും അതിനെ.
ഇല്ലായിരിക്കും, അതിനകത്ത് തന്നെ മെരുക്കുന്നതല്ലേ, അപ്പൊ അതിനെ അവിടെ തന്നെ കുളിപ്പിക്കുന്നുണ്ടാവുള്ളായിരിക്കും.
ഓ, ഇതിലെന്തിൽ വേണമെങ്കിലും കുഞ്ഞാറ്റയ്ക്ക് കളിച്ചാലോ? ഏതിലാ കുഞ്ഞാറ്റയ്ക്ക് കളിക്കണ്ടേ? ആ പന്നീൻ്റെ മേളിലിരുത്താ.
ഞാൻ അതിന്റെ പുറത്തന്നെ ഇരുന്നാ മതിയോ?
ഇവിടെ ഒരു എലിഫൻറ്റ് മ്യൂസിയം ഉണ്ട് കേട്ടോ, നമുക്കതും കാണാം. പിടിച്ചിരി. ആനക്കുട്ടിയാണല്ലോ അത്. അങ്ങനെയല്ലടി, മുമ്പോട്ടും ബാക്കോട്ടും ആക്കിയാൽ മതി. ആ, അങ്ങനെ തന്നെ. ഈ ആനേൻ്റെ മേളിലിരുന്നിട്ടല്ല ഇത് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. കുഞ്ഞാറ്റ നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടും കേട്ടോ. പാടിക്കേ, ഒച്ച പാടിക്കേ. കൊമ്പനാനക്കുട്ടപ്പാ. അങ്ങനെ മേളിലേക്ക് പോവാം. അടുത്തത് നമ്മൾ ഇവിടെ ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ, എലിഫൻറ്റ് മ്യൂസിയം. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് കണ്ടോ, ഈ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ സൈക്കിളിൻ്റെയൊക്കെ ഇതുണ്ടല്ലോ, നമ്മുടെ ചെയിൻ ഇടുന്നതും വണ്ടീൻ്റെ ക്ലച്ച് ഡിസ്കിൻ്റെ സാധനമൊക്കെ വെച്ച് ഇവിടെ ഒരു ആനേനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പൊളിച്ച്. കുഞ്ഞാറ്റെ, ഇതേ കൊമ്പനാന. കൊച്ചു നേരത്തെ പറഞ്ഞ കൊമ്പനാന. അവിടെ ഒന്നും കയറരുത്.
അവിടെ കയറരുത്.
ആൻസി, ഇത് ചെത്തിപ്പൂവാണ്, ചെത്തി. അതായത് വേറെ മോഡൽ, സാധാ അല്ല. ആഹാ,
ഇതിന്റെ തന്നെ ഒരു വലിയൊരു ആന ഉണ്ടല്ലോ.
ഉള്ളിലല്ലേ, ഉള്ളിൽ വലിയൊരു കൊമ്പനുണ്ട്. ഇതേ അടുത്തുണ്ട്, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കേട്ടോ. അപ്പം ഇപ്പോൾ വരെ ഇത് കണ്ടോ, ഈ ആനേനെയും ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ പുറത്ത് കുരങ്ങന്മാരാണെന്ന് തോന്നുന്നു ഇരിക്കുന്നത് അല്ലേ. ഇത് കണ്ടോ, ഇത് കുരങ്ങ കീഴ് മറ്റേ പറവ.
കൊച്ചിന്റെ ചെരുപ്പ് ഇടണോ? കൊച്ചിന്റെ ചെരുപ്പ് ഇടണോ?
ആ കൊച്ചിന് വരണം. ഓന്ത് എല്ലാ സാധനവും ഉണ്ട്. ഉള്ളി പോവാ.
എന്നാ കുഞ്ഞിന് ചെരുപ്പ് ഊര് കുഞ്ഞാ.
ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ആന കരയണേ.
ഇല്ല, അത്
ഇത് കണ്ടോ, ഈ സൈഡ് വഴി ഫുള്ള് പണ്ട് ആനേനെ മെരുക്കുന്നതിൻ്റെ സംഭവങ്ങളൊക്കെ കേട്ടോ ഈ വരച്ച് വെച്ചേക്കുന്നത്.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ആ, നല്ല രസമുണ്ട് ആ കളർ കോമ്പി. ആ ഇടി കൊടുക്കുന്നതാണോ ഇടി? ഇന്നലെ സൂപ്പർ മഴയായിരുന്നു കേട്ടോ ഇന്നലെ.
മുഴുത്തൊരു ആന, മുഴുത്തൊരു ആന
അതുകൊണ്ട് ഞങ്ങൾ സുഖമായി കിടന്നുറങ്ങി. അമ്പടാ, ഇത് ചെറിയൊരു ആനയാണല്ലോ അല്ലേ? ഇതിലെങ്ങനെ കയറണം?
മരം കൊണ്ട് ചെയ്തിരിക്കുന്നതായിരിക്കും അല്ലേ?
ഉണ്ടാക്കി വെച്ചേക്കുന്ന സംഭവം പൊളിയായി അല്ലേ?
ആനയുടെ പരിണാമം
ആന എങ്ങനെയാണ് പരിണാമം വന്നതെന്ന് അല്ലേ? മുറുത്തേരിയം, അതിൽ നിന്ന് ഇങ്ങനെ മാറി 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 ലാസ്റ്റ് ആനയായി. ഇത് പക്ഷെ വൂളി മാമാത്ത് എന്താ?
ഇവിടെ വരെ എത്തി. ആന അങ്ങനെ ആയത്.
ആ ഓ, ഇതൊരു ആനേൻ്റെ അസ്ഥിക്കൂടം. എൻ്റെ അമ്മേ, ഇവിടെയൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഫുള്ള് ഫാനും ഇട്ടിട്ടുണ്ട്. നല്ല സുഖമാട്ടോ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ. ഇവിടെ ഇതേ ആനേൻ്റെ ഫുഡ് എന്താണെന്നും ആനേൻ്റെ സ്വഭാവം, ആന എങ്ങനെ എവല്യൂഷൻ, ആനേൻ്റെ എവല്യൂഷൻ ഏതിൽ നിന്നാണ് ഇങ്ങനെ ആനയായി വന്നത്, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതാണ് സംഭവം പൊളിയായത്. ഇത് പൊളിച്ചല്ലേ ആൻസി? നമ്മൾ ഈ സിനിമയിലൊക്കെ ഓ താഴെ ഇരിക്കുന്ന ആനക്കൊമ്പ് കേട്ടോ ആയിരിക്കുന്നത്.
പക്ഷെ ഈ ഇരിക്കുന്ന ആനക്കൊമ്പുമായിട്ട് ഈ ആനയ്ക്കൊരു ബന്ധമില്ല.
ആരാ പറഞ്ഞേ?
ഇല്ല, അതെനിക്ക് തോന്നുന്നു സെറ്റ് ചെയ്തേക്കുന്നതെന്ന് തോന്നുന്നു.
എന്താ? ആ ആ ആ അല്ലേടി, അത് വേറെ ആനേൻ്റെ മുമ്പ്.
അല്ല,
ഇത് നോക്കി, ഇത് ആ തലയോട്ടിൽ നിന്ന് തന്നെ അങ്ങനെ കറക്റ്റ് വന്നേക്കുന്നുണ്ടോ?
ഇതുണ്ട് ആനേനെ മെരുക്കാൻ ഉപയോഗിച്ച സാധനങ്ങൾ.
ഇതാ ഇവിടെ വരുമ്പോൾ നമ്മൾ ആനേൻ്റെ തോട്ടി, ഇതെന്താ മുള്ളട, ഇത് മുള്ളട, ഇത് ഇടച്ചങ്ങല, അങ്കൂശം, കത്തി.
അല്ല, മെരുക്കാൻ ഉപയോഗിച്ച സാധനങ്ങളാണിത്. ഓ, ഇപ്പൊ ആനേനെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഇത് കാണുമ്പോ ഒരു വിഷമാ. കാരണം ഇല്ല, അല്ല, ഒമ്പ ആണോ?
ഇതെന്താണെന്നറിയാം ആൻസിക്ക്? ഇതാണ് ആനപ്പല്ല്. ഇത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആന വാ വിളിക്കുമ്പോൾ കാണാമല്ലോ. ഇത് മുട്ടിൻ്റെ ചിരട്ട നോക്കാൻ സേ. ഇത് കൊമ്പിലിടുന്ന, ആനക്കൊമ്പിലിടുന്ന. ഇത് കണ്ടോ, ഇത് ആനേൻ്റെ കാല് ഇറുക്കിപ്പിടിങ്ങനെ
മെരുക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളായിരിക്കും.
ആനക്കെണിയാണ്, കെണി. ഇത് ആനേൻ്റെ നഖം ശരിയാക്കുന്ന നെയിൽ ഷെയർ, സ്നെയറോ, വലിയ കോൽ, തോട്ടി. ആ ഇതാണ് ആനത്തോട്ടി. ഇതിലിട്ടിങ്ങനെ വലിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ.
അതുപോലെ ഇതെല്ലാം മെരുക്കാൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്.
ഇത് കണ്ടോ, ഇതൊരു ആനേൻ്റെ തലയോട്ടി കേട്ടോ ഈ കാണുന്നത്.
ആനേനെ തലയോട്ടി.
അതിൻ്റെ കൂട്ട് തന്നെ വേറൊരു ആനേൻ്റെ എടുത്ത് വെച്ചേക്കുന്ന. കൊച്ചിന് പേടിയാവുന്നുണ്ടോ?
അല്ല, ഇതെന്തെന്നറിയോ? ആനേന്റെ താടിയല് പല്ലിരിക്കുന്നതാണ്.
ഇതല്ലേ അതിലാ പല്ലിരിക്കുന്നുണ്ടല്ലേ? ഇത് കണ്ടോ, ഇത് എങ്ങനെയാണ് ഇത് മെരുക്കുന്നതെന്നുള്ളൊരു കംപ്ലീറ്റ് രൂപരേഖയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ആദ്യം കുഴിയിൽ വീഴും, എന്നിട്ട് കുഴിയിൽ നിന്ന് പിന്നെ വലിച്ചു കയറ്റി. ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റുന്നത്. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് സെറ്റപ്പ് ആവും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറ്റും. അതിൻ്റെ ഉള്ളിൽ എന്തോ ആനോ.
സാധനം കാണിക്കും.
ഇനി ഇതിലിങ്ങനെ ചുറ്റി നമുക്ക് പുറത്തിറങ്ങാം കേട്ടോ. AV റൂമുണ്ടോ? അതെന്താണ്? Audio video. ഇത് കണ്ടോ, ഇത് കൂപ്പിൽ ഉള്ള സെറ്റപ്പ്. ആനേനെ എന്തിനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്നുള്ള കൂപ്പിൽ അല്ലേ. പക്ഷെ ചെയ്തു വെച്ചേക്കുന്ന അടിപൊളി ലുക്കാല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
ഭംഗിയുണ്ട് കാണാൻ.
ലോറിയൊക്കെ കണ്ടില്ലേ, ഇത് നല്ല ഇടി കൊടുക്കുന്നത്.
നല്ല ഇടി കേട്ടോ പുറകില്.
ഇന്ന് സൂപ്പർ മഴയായിരിക്കും. ഇത് കണ്ടോ, ആനേൻ്റെ സ്റ്റാമ്പിലുള്ള ആനേൻ്റെ പടങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അതേപോലെ ആനേൻ്റെ കോയിൻ, പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കോയിനാണിതൊക്കെ.
ഇനി ഇവിടെ എന്താണ്?
ഒരു പ്രൊജക്ടർ പോലെ ഇങ്ങനെ ഒരു
ആ, ഇതിങ്ങനെ ഓരോന്നും ലൈറ്റൊക്കെ ഇട്ട് നമ്മളെ കാണിച്ചു തരുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാം. വേഗം പുറത്തിറങ്ങാൻ കാരണം എന്താ അറിയോ? ഇപ്പം മഴ പെയ്യും കേട്ടോ, കാറ്റടിക്കണുണ്ടോ? ഇന്നലെ രാത്രി പെരിഞ്ചാതി മഴ. ആൻസി തുള്ളി വരുന്നുണ്ട്, തുള്ളി വരുന്നുണ്ട്, തുള്ളി.
പുള്ളിയോ പുള്ളി
ആ, ഇതാ ഇതിലേ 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 വഴി. അമ്പ, നല്ല ഇടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാറ്റ് പോയി. ഇന്ന് മഴ ഉറപ്പാ മോളെ, നമ്മൾ പെടുവോ? കുഴപ്പമില്ല. ഇവിടെ ചായ കുടിക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ചെറിയൊരു കഫേയൊക്കെ ഉണ്ട്.
ചായ കുടിക്കാൻ മാത്രമല്ല കേറി നിൽക്കാനും സ്ഥലമുണ്ട്.
കയറി നിൽക്കാനും ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. കയറി നിൽക്കുന്ന സ്ഥലം ആനേൻ്റെ കൂടെയാണോ നോക്കണേ. അവിടെ ആനകളുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് മഴ പെയ്തു.
മഴ പെയ്തു.
അപ്പം ഞാൻ ദേ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ആനേനെ എങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്നുണ്ടോ. ആനേൻ്റെ നെറ്റിപ്പട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ മോഡലുണ്ടാക്കി ചെയ്തു വെച്ചേക്കുന്നതാണ്. ആന കമന്ന് കിടക്കുന്നൊക്കെ ഉണ്ട് അവിടെ. മഴ ചതിച്ച് ഞങ്ങളെ. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ആനകളാട്ടോ, അതൊക്കെ ചെയ്തു വെച്ചേക്കുന്നതാണേ. ഇതെന്താ? ഓ ഷിറ്റ്, പെരും മഴയായിപ്പോയല്ലോ ദൈവമേ. ശരിക്കും ഞങ്ങളിങ്ങനെ ഈ ഉത്സവത്തിനൊന്നും പോയിട്ടുണ്ടെങ്കിൽ ഈ സാധനം നമുക്ക് കാണാമല്ലോ. പക്ഷേ മൊത്തത്തിൽ ഇത്ര അടുത്ത് കാണുന്ന ആദ്യമായിട്ടാട്ടോ. കുട തൊട്ട് നെറ്റിപ്പട്ടം വരെയുള്ള എല്ലാ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. പുറത്തെ സ്ഥിതി ഒന്ന് ഞാൻ കാണിച്ചു തരാം. ആഹാ, നല്ല വിറക് വീണതല്ലേ, നല്ല പൊളി ക്ലൈമറ്റ് ആട്ടോ ഇപ്പോൾ. ആൻസിക്കല്ലായിരുന്നു പരാതി മഴ പെയ്യുന്നില്ലെന്ന്. ഇതേ കണ്ടോ, ഇപ്പൊ പെയ്യും.
പിന്നല്ലേ
അവിടെ ഒരുത്തൻ നിൽക്കണുണ്ടോ?
അവിടെ ഒരുത്തനൊന്നുമില്ല.
അമ്മേ, നല്ല ഇടിമിന്നലൊക്കെ ഉണ്ടല്ലോ. അമ്മ, നല്ല സൂപ്പർ മഴയാട്ടോ. മഴ മാത്രല്ല, കാറ്റാണ് ഭയങ്കര. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മഴയത്ത് പെട്ട ലക്ഷണമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇതിലൊക്കെ നടന്ന് സമയം കളയാനുള്ള ഒരു ഏരിയ ഉണ്ടായിരുന്നത്. ഇത് കണ്ടോ, ഈ ഇറങ്ങി വരുന്നത് മീന എന്ന് പറയുന്ന ആന കേട്ടോ. അപ്പോൾ അതിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ വന്ന് മഴ പെയ്തുകൊണ്ട് നമുക്ക് മേളിലേക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ നമ്മുടെ അടുത്തേക്ക് വരുന്ന കണ്ടോ. കുഞ്ഞാറ്റ ഇങ്ങോട്ട് വാ.
പിന്നെ മീനിനെ തന്നെ വടിയുണ്ട്.
മീനെ കണ്ടോ? കുഞ്ഞാറ്റ സൗകര്യം തരുന്നില്ല, മഴയത്ത് അങ്ങോട്ട് പോകണം എന്നുള്ളൊരു ഇതായിരുന്നേ. കണ്ടോ, ഇങ്ങനെ രാവിലെയൊക്കെ ഇവരെ ഇങ്ങനെ നടത്തുന്ന കേട്ടോ ഇതിലെ, എന്നിട്ടാണ് കൂട്ടി കയറ്റുന്നത്. ഇപ്പോൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി അപ്പുറത്ത് പോയിട്ട് ഫുഡ് ഇങ്ങനെ ഉണ്ട പോലെ ആക്കിയിട്ട് വായി വെച്ച് കൊടുക്കും. അങ്ങനെ കേട്ടോ ഫുഡ് കൊടുക്കുന്നത്.
പിന്നെ ചോറ് തിന്നാൻ പോവാ, ചോറ് തിന്നാൻ പോവാ,
ചോറിനാൻ വേണ്ടി പോവാ.
ചോറ് തിന്നാൻ പോവാ.
അപ്പം ഞങ്ങളിവിടെ മഴയത്ത് ഞങ്ങളിത് ഇവിടെ കയറി നിൽക്കുമായിരുന്നുണ്ട്. അപ്പോൾ ചേച്ചിയാണ് ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പേരെങ്ങനെയായിരുന്നു ചേച്ചി?
ശോഭ.
ശോഭ ചേച്ചി. ആ, അപ്പോൾ ശോഭ ചേച്ചി ഞങ്ങൾക്ക് ഈ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകുന്ന കാര്യവും അവിടുന്ന് അഴിച്ചുകൊണ്ട് വരുന്ന കാര്യം എല്ലാം പറഞ്ഞു തന്നെ കേട്ടോ. ഇനിയിപ്പോൾ അപ്പുറത്തൊരാളും കൂടി ഉണ്ട്, അവിടെ രണ്ടുപേരുണ്ട്, അപ്പുറത്തൊരാളുണ്ട്.
ഇനി രണ്ടുപേരും കൂടി ഉണ്ട് അവിടെ.
അപ്പോൾ അവരെയും കൂടി നമുക്ക്
പിന്നെ ഇവിടെ ഒരു വലിയൊരു ആന ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ മാസം ചെരിഞ്ഞു, പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ചെരിഞ്ഞു. ആ, നമുക്കെന്നാ ഫുഡ് കൊടുക്കുന്ന കാണാൻ പോവാ.
നമ്മൾ പത്രമൊന്നും വായിക്കാത്തോണ്ട് അറിയില്ല.
നമ്മളറിഞ്ഞില്ല. വേണ്ട വേണ്ട, കുട വേണം, കുഴപ്പമില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്നാ മതിയോ? ആ വേണ്ട.
വേണ്ട, ഇവിടെ വേണ്ട. ആ വേണ്ട.
നല്ല ഇടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ദേ രണ്ടുപേരുണ്ട്, അവർ വരാൻ വേണ്ടി ഇരിക്കുവാണേ. അപ്പോൾ നമുക്കിവിടെ ഒന്ന് പോയി നോക്കാം. അൻസി എന്താ അനുസരണയോടെ നിൽക്കണേന്ന് നോക്കിയ ടീം.
ആ വിശന്നിട്ട്
ആ വിശക്കുന്ന കഞ്ഞി താ എന്നുള്ളൊരിതിൽ കാലൊക്കെ പൊക്കി നിൽക്കണോ. ഇത് കണ്ടോ, ആ ചേച്ചി കുഞ്ഞാറ്റയ്ക്ക് കുടയൊക്കെ കൊടുത്തു കേട്ടോ.
പക്ഷെ ചേച്ചിനോട് പേര് വെച്ചിട്ട് പേരൊന്നും പറഞ്ഞു കൊടുത്തില്ല.
പേര് വെച്ചിട്ട് ഇവള് പറഞ്ഞില്ല. എന്ത് പണിയാ കുഞ്ഞാറ്റ കാണിച്ചേ.
ചോറ് താ ഇങ്ങോട്ട്.
ഇത് കണ്ടോ, അങ്ങനെ വായിൽ വെച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഇവർ കഴിക്കുക.
ആദ്യം ആ ചേട്ടൻ ഇത്തിരി ടേസ്റ്റ് ചെയ്തു കേട്ടോ. എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ ആയിരിക്കും.
അത് പുള്ളിയെ നമ്മളെ നോക്കണേ.
നമ്മള്
അമ്മ കാലൊക്കെ ചൊറിയണ കണ്ടോ. ഇത് നല്ലൊരു അനുഭവമല്ലേ അൻസി? അല്ലേ അൻസി?
പറയുക മീന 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 മര്യാദയ്ക്ക് തിന്നടിയെന്നായിരിക്കും, താഴെ കളയല്ലേന്നായിരിക്കും.
എന്തോ പറയുന്നുണ്ട് ആ പാപ്പാൻ, എന്തോ പറയുന്നുണ്ട്. എന്തോ തപ്പുക, നിലത്ത് കൂടിയൊക്കെ തപ്പുക.
ആ ചേട്ടൻ ഇത്തിരി കളഞ്ഞേ.
ആ അതെടുക്കുക. ആ ഇതാണ് കേട്ടോ കൊടുക്കുന്നത്. യെസ്, ഇതേപോലെ 3 പേരെ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ അവിടുന്ന്.
പിന്നെ ഒരാൾക്ക് ഇത്തിരി മതപ്പാടുണ്ട്, ഇത്തിരി ഒരു ചെറുതായിട്ട്.
ആ
അവനെ മാറ്റി കെട്ടിയേക്കും ഇവിടുന്ന്.
അതാ കൃഷ്ണൻ എന്ന് പറഞ്ഞല്ലേ.
ആ കൃഷ്ണൻ എന്ന് പറഞ്ഞ
ഇവിടെ 3 പാപ്പാമാർ സ്ഥിരമായിട്ടുണ്ട് കേട്ടോ. ബാക്കി ഉള്ളവരൊക്കെ
സ്ഥിരമല്ല,
സ്ഥിരമല്ല, അതായത് ഈ പാപ്പന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന പാപ്പന്മാരാട്ടോ. ഇവിടെ ഈ ഒരു ഏരിയക്ക് മൊത്തം പറയുന്ന ആനയൂട്ടെന്നാണ്. ഇവിടുന്നാണ് എല്ലാ ആനയ്ക്കും ഇവിടുന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് കൊടുക്കുന്നത്.
അവരെല്ലാവരും ഇവിടെ ഓരോരുത്തരോരുത്തരായിട്ട് കൊണ്ടുവരും.
കൊണ്ടുവരും ഓരോ ആനേൻ്റെ പാപ്പന്മാർ
ആ ഇനി മീന ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ അടുത്ത ആളെ കൊണ്ടുവരും.
കൊണ്ടുവരും. മീൻ അതിനിടയ്ക്ക് പുല്ലൊക്കെ പറിച്ച് തിന്നാൻ തോന്നുന്നു.
ആ അടങ്ങി നിന്നോടെ കിട്ടുമടി.
ആ അല്ലെങ്കിൽ നല്ല പെടയങ്ങ് കിട്ടും കേട്ടോ.
ആ പിന്നെ മീന ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. മീന പോവാണ്. മീന പോയി കഴിയുമ്പോൾ അടുത്ത ആൾ വരും കേട്ടോ. അപ്പൊ ഈ റോഡ് സൈഡിലുള്ളവരൊക്കെ മാറി നിൽക്കണം, അതാട്ടോ പറയുന്നേ. മീന വരുന്നില്ലേ? മീനയ്ക്ക് മടിയാന്ന് തോന്നുന്നു. ഊട്ടുപുരേനെ അവിടുന്ന് പോവാനേ ഒരു മടിയുണ്ടെന്ന് തോന്നുന്നു. അടുത്ത രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി വരിക കേട്ടോ. ഇത് കണ്ടോ,
ഇച്ചിരി മറ്റേനേക്കാൾ ഇച്ചിരി വലുതാട്ടോ.
ഇച്ചിരി വലുതാ.
ഹായ് പറ കുഞ്ഞാറ്റേനെ, ഹായ് പറ.
രണ്ടുപേരും ഇപ്രാവശ്യം ഇത് രണ്ടുപേരും ഒരുമിച്ച് ഇറക്കിയിട്ടുണ്ട് അല്ലേ? ഇതിൽ പ്രായമുള്ള ഒരാളുണ്ട്, പക്ഷെ അത് ആരാണെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അവിടെ ചെന്നാലേ പേരറിയത്തുള്ളൂ. പുള്ളിക്ക് ആരും വേണ്ടേ?
ഇത് പക്ഷേ കണ്ടോ, പുള്ളി ഒറ്റയ്ക്ക് പോവാ കേട്ടോ.
പുള്ളി തന്നെയാണോ പോണേ? പക്ഷെ മുഖത്തിന് ഇവിടേക്ക് മുറിവൊക്കെ ഉണ്ടല്ലോ.
പുള്ളിക്ക് ഇച്ചിരി പേടിയുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. ആ ചെറിയ ആനേനെ കണ്ട് പേടിക്കുക.
ഒരു 30 വയസ്സുണ്ട് കേട്ടോ. ഇതിൽ ആരോ ഒരാൾക്ക് 30 വയസ്സുണ്ട്.
അതെ അപ്പുറത്തേടി.
അല്ല, ഇതിൽ രണ്ടിലാർക്കുമാണ് 30 വയസ്സുണ്ട്.
അല്ല ആണോ?
ഇതുങ്ങളെല്ലാം പെണ്ണാനകളാ, പിടിയാനകളാ.
ഇനി നമുക്ക് കൊമ്പൻ്റെ അടുത്ത് പോവാം.
പക്ഷെ ആ കൊമ്പൻ കുറച്ചൊരു മതപ്പാടെന്തോ ആയിട്ട് പുള്ളിനെ മാറ്റി കിട്ടിയേക്കാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. ഇപ്പം ഇവിടുന്ന് ഇറങ്ങിപ്പോയത് ഒരാൾ ഇവയാണ് കേട്ടോ. ഇവ 22 വയസ്സാണേ. കണ്ടോ പ്രായമൊക്കെ ഏജസിന് പിന്നെ 2023 കിട്ടിയതാട്ടോ. പുള്ളി ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോയാലോ ഒരാൾ. അവരെ കൂടിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ആ വലിയ തൂണും കൂട്ടിയിട്ടാണ് ഇവരെ കെട്ടുന്നത് കേട്ടോ. വെള്ളവും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മീന വന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ ഒരു പ്രിയദർശിനിയുണ്ട്. പ്രിയദർശിനിക്ക് 40 വയസ്സുണ്ട് കേട്ടോ. പിന്നെ മീനയ്ക്ക് 32 വയസ്സ്.
33.
ആ 33 വയസ്സ്, 22 വയസ്സുകാരി, പിന്നെ 2 വയസ്സുകാരനുണ്ട്.
20.
അപ്പോൾ നമുക്കിനി അങ്ങോട്ട് വേറെ ഒരുത്തനുണ്ടല്ലോ, അവനെ കാണാൻ വേണ്ടി പോവാവേ. ഇവിടെ ഒരു 3D theatre ഉണ്ട് കേട്ടോ. ഇനി അങ്ങോട്ടാണ് നമ്മളവിടെ ആനേൻ്റെ കാര്യം.
അല്ല, അപ്പൊ നമ്മുടെ അവനെവിടെ? അവനെവിടെ?
അവനെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും കാണുക. അവിടെ എവിടെയെങ്കിലും ആയിട്ടായിരിക്കും.
കോൺഫറൻസ് ഹാളുണ്ട്. ഇത് കണ്ടോ?
പുള്ളീനെ അങ്ങോട്ടേ
ഇത് കണ്ടോ ഈ ടീമിന്റെ?
നടക്കുവാണ് കേട്ടോ.
ആ, ഇനി എന്നെ എടുക്കണ്ട, ഞാൻ നടന്നോളാം.
നടക്കണമെന്നും പറഞ്ഞ് നടന്നോളാന്നും പറഞ്ഞ് നടക്കുവാണേ. അവൻ ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും ഉള്ളത്, നമുക്ക് നോക്കാം.
ഒന്നും കേൾക്കുന്നില്ലല്ലോ.
ഇച്ചിരി മതപ്പാട് എന്തോ സെറ്റപ്പ് പുള്ളിക്കുണ്ട്.
അവിടെയാണോ? അവിടെയാണോ?
ആ അതാ പുള്ളി നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അവിടേക്ക് പോയി നോക്കാം. ഇതുണ്ടോ, എല്ലാം കൊമ്പൊക്കെ ആയിട്ട് നിൽക്കുക കേട്ടോ. പക്ഷെ ഇവിടെ ഒരു ഇത് കെട്ടിയിട്ടുണ്ട് കേട്ടേ, അങ്ങോട്ട് കയറാൻ പാടില്ല.
അങ്ങോട്ട് കയറാൻ പാടില്ല.
ജസ്റ്റ് ഇവിടെ വരെ ഒന്ന് പോയിട്ട് നോക്കാം. ഇതുണ്ടോ പുള്ളീനെ ഇവിടെ കെട്ടിയേക്കുക കണ്ടോ.
ഓടി വരാൻ നോക്കണം.
അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടൊരു കയറ് കെട്ടിയിട്ടുണ്ടേ, അങ്ങോട്ട് കയറാനോ ഒന്നും പാടില്ല. പുള്ളിക്കാണ് ചെറിയൊരു മതപ്പാടിൻ്റെ ചെറിയൊരു ലക്ഷണം എന്തോ ഉണ്ട്, അതുകൊണ്ട് പുള്ളിനെ മാറ്റി കെട്ടിയേക്കുക കേട്ടോ. കണ്ടോ, നല്ല ഫുഡ് കഴിയാണ്. ഇവനില്ലേ, ഇവന് ഫുഡ് ഇവിടെ കൊണ്ട് കൊടുക്കുക ചെയ്യുന്നത്. മതപ്പാടുള്ളതുകൊണ്ട് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പുള്ളീനെ ഇവിടെ ഫുഡ് എടുത്ത് ഇവിടെ നിർത്തിയേക്കുക കേട്ടോ. പുല്ലൊക്കെ തിന്നിങ്ങനെ നിൽക്കുക പുള്ളി. അത്ര കൊമ്പൊക്കെ കണ്ടോ, എന്നാ വലിയ കൊമ്പാന്നുണ്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇനി പോവാം കേട്ടോ. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. കുഞ്ഞാറ്റ ഇതവിടെ എന്തൊക്കെയോ പരിപാടിയിലാണേ. ഉള്ളിലാണ് കേട്ടോ 3D setup ഉണ്ടെന്നൊക്കെ പറഞ്ഞേ. പക്ഷെ ഞങ്ങളവിടെ കയറുന്നില്ല. കുഞ്ഞാറ്റ ഇരിക്കാനൊന്നും സാധ്യതയില്ല, കണ്ണാടിയൊക്കെ ഇട്ടിരിക്കണം, ചിലപ്പോൾ പേടിയൊക്കെ ആവും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം.
ഇവിടുന്ന് നോക്ക്,
പുള്ളി ഞാൻ സെറ്റപ്പിലൊന്ന് ഭക്ഷണം കഴിക്കുക, അതാണ് മതപ്പാടുള്ളതുകൊണ്ടാന്നാ പറഞ്ഞത്, ചെറിയൊരു ഇതുണ്ടെന്നാ പറഞ്ഞത്.
പുള്ളി പുല്ലൊക്കെ എടുത്ത് എറിയുവാ, മേത്തുക്കൂടെയൊക്കെ ഇടുക.
അതുകൊണ്ട് പുള്ളിക്ക് ദേഷ്യമായിരിക്കും.
പുള്ളി ഒറ്റയ്ക്കായതുകൊണ്ട് പുള്ളിക്ക് ദേഷ്യം.
ഞങ്ങൾ പറഞ്ഞതിലൊരു ചെറിയ തെറ്റുണ്ട് കേട്ടോ. കൊച്ചയ്യപ്പൻ മെരുക്കാൻ വേണ്ടി കൊണ്ടിട്ടിരിക്കുന്ന ആനയല്ല കേട്ടോ, അതൊരു കുട്ടിയാനയാണ്. അപ്പം അതിനെ ജസ്റ്റ് അതിൻ്റെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളൊക്കെയാണ് ഉള്ളൂ കേട്ടോ. അപ്പം അതിനിവിടെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളൊക്കെ ഉള്ളൂ.
നമ്മുടെ കുഞ്ഞാറ്റേനെ പോലെ
അപ്പം അതിനിവിടെ ജസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിനെ തളയ്ക്കാനുള്ള പ്രായമൊന്നും അതിൻ്റെ കാലയിലൊന്നും ചങ്ങലൊന്നും കെട്ടാനൊന്നുള്ള പ്രായമൊന്നും ആകാത്തത് കൊണ്ട്
ആയിട്ടില്ല. അതുമല്ല, ഇവർക്ക് ഫോറസ്റ്റിൽ നിന്ന് അപ്പനും അമ്മയും ആന അമ്മയില്ലാത്ത ആനയെ കിട്ടിയതാ.
അങ്ങനെ ഒരു ആനേനെ കിട്ടിയതാട്ടോ. അപ്പൊ അതുകൊണ്ട് അവരിവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ള കിട്ടുന്ന ആനേനെ ഇങ്ങനെ കിട്ടുന്ന ആനകളെയാണ് അവരിവിടെ കൊണ്ടുവന്ന് സംരക്ഷിക്കുന്നത് അല്ലേ. പുള്ളീനോടൊക്കെ ആ ചേച്ചി എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. പുള്ളി അവിടെ നിന്ന് തലയെ കാട്ടി കാണിക്കുന്നുണ്ടേ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം അല്ലേ. ഞങ്ങൾ വണ്ടി ഇവിടെ ആയിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഫുള്ള് കണ്ടോ വണ്ടികളൊക്കെ കുറേ ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇനി പോകാം കേട്ടോ. കാരണം മഴ നല്ല പെയ്തൂലായിട്ടേ. ഇനി നല്ല തണുപ്പായിരിക്കോ? തണുപ്പായിരിക്കോ മഴ ആയതുകൊണ്ട്?
അങ്ങനെ പറയാൻ പറ്റില്ല, ഇവിടെയൊക്കെ തണുപ്പായിരിക്കും.
ആ ഇതുണ്ടോ, ഇതൊക്കെ ഫുള്ള് ഇലയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും പൈസ മുതലല്ലേ ഏട്ടേ, നല്ല രസമാണ് കാണാനൊക്കെ.
പിന്നെന്താ?
ഇത്ര അടുത്ത് കാണാനെ കാണാന്ന് പറയുമ്പോ തന്നെ ഒരു ഇതല്ലേ.
അപ്പൊ അങ്ങനെ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. അത് വേറൊന്നുമല്ല, പലരും ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ വീഡിയോക്ക് ലേശം ലെങ്ത് കൂടുതലാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഇവിടെ ഈ കോന്നി എക്കോ ടൂറിസത്തിന്റെ ഇത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി അടുത്ത് പോകുന്നത് അടവി എക്കോ ടൂറിസമാണ്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റിൽ കൂടി നല്ല സൂപ്പർ ഒരു യാത്രയുണ്ട്. നമ്മൾ പണ്ട് പോയ റൂട്ടാണ്. ഞാൻ പോയിട്ടുണ്ട് പണ്ട്.
ഞാൻ പോയിട്ടുണ്ട്.
നമ്മുടെ UP-യിലുള്ള ആൻറ്റി അങ്കിളൊക്കെ ഇല്ലേ, അവരവിടെയായിരുന്നു, മണ്ണിറ എന്ന് പറഞ്ഞ സ്ഥലം.
ആ
നമ്മൾ ആ റൂട്ടാണ് പോകുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നോടും വരേക്കും.
ബൈ.